നമ്മളെ പടച്ചോനായ ദുബായ്, അതായത് സാധ്യതയുടെ ഒരു സാമ്രാജ്യം കാണിച്ചു തരാൻ. സാധ്യതയുടെ ഒരു വലിയ നഗരം നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടേ നമ്മളത് ബുർജ് ഖലീഫയിലാണ് എത്തിപ്പെട്ട് നിൽക്കുന്നത്. ദുബായ് നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കാരണം നമുക്ക് മുന്നോട്ടേക്കുള്ളൊരു മോട്ടീവ് തന്നെയാണ് ദുബായ്. നമ്മൾ അവിടുത്തെ ഓരോ കാഴ്ചകളും അവിടുത്തെ ഓരോ ലൈഫ് സ്റ്റൈലൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ മോട്ടീവ് ആവും, എനിക്ക് അവിടെ എത്താനാണോ, എനിക്ക് ഇവിടെ എത്തണം എന്നുള്ള ഒരു മോട്ടിവേഷനാണ് ശരിക്കും ദുബായ്. ഈ ബുർജ് ഖലീഫ ഞമ്മക്കുള്ള വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. നമുക്ക് ഈ ബുർജ് ഖലീഫ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ ആകർഷിപ്പിക്കും, വാ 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 എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് കണ്ട് കണ്ട് ഒരു ദിവസം ഒരു ആഗ്രഹം ഉള്ളിൽ വന്നതാണ്, അതിന്റെ ഉള്ളിൽ കയറണം, അതിന്റെ മുകളിൽ കയറണം എന്നുള്ളത്. അത് നമ്മളങ്ങോട്ട് സാധിപ്പിച്ച്. അതാണ് നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും ദുബായ്. നമ്മളൊപ്പത്തിനൊപ്പം ആഗ്രഹമുള്ള കുറച്ച് ചെങ്ങായിമാരും കൂട്ടിയിട്ടാട്ടോ നമ്മൾ ബുർജ് ഖലീഫയ്ക്ക് വന്നത്. ബുർജ് ഖലീഫന്റെ ടോപ്പിൽ നിന്ന് കയ്യും കെട്ടി നമ്മളെ ദുബായ് നഗരം ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേക തരത്തിലുള്ളൊരു ഫീല് വരാണ്ട്, നമുക്ക് ഇനിയും എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാണ്ട് എന്നുള്ളൊരു മൈൻഡ് അങ്ങോട്ട് കയറി വരും. അപ്പോൾ കിട്ടുന്ന ഒരു ഫീല് പറഞ്ഞാൽ അതൊരു വേറെ ലെവൽ തന്നെയാണ്. ബുർജ് ഖലീഫിന്ന് അങ്ങനെ നമ്മൾ കുറേ പാഠങ്ങളൊക്കെ പഠിച്ച് പിന്നെ നമ്മൾ വിട്ടത് ദുബായ് മാളിലേക്കാണ്. ഇടയ്ക്ക് ഒഴിവൊക്കെ കിട്ടുന്ന സമയത്ത് ചെങ്ങായിമാരൊക്കെ ഒന്ന് കൂട്ടി ബുർജ് ഖലീഫൊക്കെ ഒന്ന് കയറി ഇറങ്ങി പ്രത്യേകതരം ഫീല് കിട്ടാണ്ട്. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.